ഇടുക്കിയിൽ പാണ്ടിപ്പാറയിൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചാരായവും വാറ്റുപകരണങ്ങളുമായി രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ കുടുങ്ങിയത്.
ചാരായം വാറ്റി വിൽപ്പന നടത്തിയിരുന്ന സംഘത്തെയാണ് തങ്കമണി എക്സൈസ് സംഘം പിടികൂടിയത്. കാമാക്ഷി പഞ്ചായത്തിൽ പാണ്ടിപ്പാറ സ്വദേശി തോടിപ്പാറ രതീഷിന്റെ വീട്ടിൽ നിന്നുമാണ് പന്ത്രണ്ട് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തത്. ഇയാളുടെ സഹായി പാണ്ടിപ്പാറ സ്വദേശി പ്രതീഷിനെയും തങ്കമണി എക്സൈസ് സംഘം പിടികൂടി.
നമ്മൾ മഫ്തിയിൽ കുറച്ച് പാർട്ടീനെ വിട്ട് അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു രഹസ്യവിവരം സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ ചെന്ന് നോക്കിയതിൽ ഒരു പന്ത്രണ്ട് ലിറ്ററോളം വാറ്റുചാരായവും പിന്നെ മറ്റു വാറ്റുപകരണങ്ങളും കണ്ടെത്താൻ സാധിച്ചു. ഈ കേസിൽ ഇപ്പോൾ രണ്ട് പ്രതികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു രതീഷും ഒരു പ്രതീഷ് എന്ന പേരായിട്ട് രണ്ട് പ്രതികളാണ് നിലവിൽ ഈ കേസിൽ നമുക്ക് പ്രതികളായിട്ടുള്ളത്.
സ്ഥിരമായി ചാരായം വാറ്റി വിൽപ്പന നടത്തിയിരുന്ന സംഘമാണിതെന്നും രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നെന്നും എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ജോൺ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ബിനു Joseph, Biju P A, civil excise ഓഫീസർമാരായ ആൽബിൻ ജോസഫ്, സുജിത് എസ്, വനിതാ civil excise officer Biji K J എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Kerala Vision News, Idukki.